Kerala Blasters FC എന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബിന്റെ ആരാധകർ കാലങ്ങളായിട്ട് അക്ഷമനായിട്ട് കാത്തിരിക്കുന്ന ഒരു സന്തോഷ വാർത്ത എന്ന് നമുക്കിപ്പോൾ വേണമെങ്കിൽ വിളിക്കാം. കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഇത് സന്തോഷ വാർത്ത തന്നെയാണ്. അഡ്രിയൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോയേക്കും എന്ന തരത്തിൽ വളരെ വ്യാപകമായിട്ടുള്ള പ്രചരണങ്ങളുണ്ടായിരുന്നു. അതിന് ആക്കം കൂട്ടുന്ന തരത്തിലുള്ള നിരവധി റിപ്പോർട്ടുകൾ നമ്മൾ കണ്ടതാണ്. നോഹ സദോയും അഡ്രിയൻ ലൂണയും തമ്മിൽ കഴിഞ്ഞ സീസണിൽ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ അതിന് തുടങ്ങിയ ചർച്ചകളാണ് ഇതുവരെ എത്തിയത്. ഏതായാലും ഫാബ് മീറ്റിംഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് തന്നെ ഇതിനൊരു മറുപടി നൽകിയിട്ടുണ്ട്. ഏതായാലും നമ്മൾ ഇനിയുള്ള സൈനിങ്ങുകളുടെ പദ്ധതിയെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിലായിരുന്നു കരോലിസ് സ്കിൻകിസ് അഡ്രിയാൻ ലൂണയും നോഹ സദോയും ഇവിടെ തുടരും എന്ന് വളരെ വ്യക്തമായി സൂചിപ്പിച്ചത്. നമ്മളുടെ ഒരു ബഡ്ജറ്റിനകത്ത് നിന്നുകൊണ്ട് നമ്മൾ വിദേശ താരങ്ങളെയും ഇന്ത്യൻ താരങ്ങളെയും എല്ലാം സൈൻ ചെയ്യും. നമുക്കിപ്പം വളരെ മികച്ച ഒരു കോമ്പിനേഷൻ ഉണ്ട്. ഉദാഹരണം അഡ്രിയാൻ ലൂണയുടെയും നോഹ സദോയുടെയും കാര്യം പറയുകയാണെങ്കിൽ അവർ രണ്ടുപേരും ഈ ഒരു ടീമിന് വളരെ ഫിറ്റായിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. ഒരാൾ അതിവേഗത്തിൽ ഓടുവാനും ഗോളുകൾ നേടുവാനും പ്രസ് ചെയ്യാനും കഴിയുന്ന താരമാണ്. മറ്റേയാൾ കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ട് ഇന്റലിജന്റായിട്ട് ചിന്തിച്ച് അവസരങ്ങൾ തുറന്നെടുക്കുന്ന താരമാണ്. ഈ രണ്ട് താരങ്ങളും ടീമിനകത്ത് നല്ല ബാലൻസ് ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഓടുകയും ഗോളടിക്കുകയും പ്രഷർ ചെയ്യുകയും ചെയ്യുന്ന താരം നോഹ സദോയും ക്രിയേറ്റീവായിട്ട് ഇന്റലിജന്റായിട്ട് അവസരങ്ങൾ സൃഷ്ടിക്കുന്ന താരം അഡ്രിയാൻ ലൂണയുമാണെന്ന് മനസ്സിലാക്കുന്നതിന് നമ്മളെങ്ങും പോവേണ്ട കാര്യമൊന്നുമില്ല. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസിന്റെ വാക്കുകളെ വിശ്വസിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് താരങ്ങളായിട്ടുള്ള നോഹ സദോയും അഡ്രിയാൻ ലൂണയും അടുത്ത സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരും എന്നത് തന്നെയാണ്.